തിരുവനന്തപുരം കോർപ്പറേഷൻ എൻഡിഎ പിടിച്ചതിന് പിന്നാലെ മേയർ ആര്യ രാജേന്ദ്രന് നന്ദി പറഞ്ഞ് ബിജെപി പ്രവർത്തകർ. തിരുവനന്തപുരത്തെ ഭരണം എൻഡിഎ പിടിക്കാൻ കാരണം ആര്യയാണെന്നും നരേന്ദ്രമോദിയും അമിത്ഷായും ശ്രമിച്ചിട്ട് നടത്താൻ കഴിയാത്തത് വെറും 5 വർഷം കൊണ്ട് ആര്യയ്ക്ക് സാധിച്ചു എന്നൊക്കെയാണ് കമന്റുകൾ. ബിജെപി വർഷങ്ങളായി കഷ്ടപ്പെട്ട് ശ്രമിച്ചിട്ട് നടക്കാതിരുന്നത് വെറും 5 വർഷം കൊണ്ട് നടത്തി കാണിച്ച തിരുവനന്തപുരത്തിന്റെ കുഞ്ഞുവാവ മേയറുട്ടി. കട്ടുമുടിച്ചതിന് ജനം മറുപടി തന്നു. ഇനിയെങ്കിലും പാർട്ടിയെ മറന്ന് പ്രവർത്തിക്കാതെ ഇരിക്കുക. പറ്റില്ലെങ്കിൽ പാർട്ടി വിട്ട് പുറത്തു പോവുക. നന്ദിയുണ്ടേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സിപിഎം അനുഭാവികളെന്ന് അവകാശപ്പെടുന്ന ചിലരുടെ കമന്റുകളും ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ വരുന്നുണ്ട്. സഖാവെ ഓർക്കണം, ഭരണവിരുദ്ധ തരംഗം മാത്രമല്ല, അതിലുപരി നിങ്ങളെപ്പോലെയുള്ള കുറെ ഊളകളുടെ അഹങ്കാരം കൂടെയാണ് ഇപ്പോഴത്തെ പരാജയ കാരണമെന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. നിങ്ങൾക്കൊക്കെ സിപിഎം പാർട്ടിയോട് വല്ല കൂറുമുണ്ടെങ്കിൽ പാർട്ടിയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം നിങ്ങളൊന്നും പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് എവിടെയും സംസാരിക്കാതിരിക്കുക എന്നതാണ്. സംസാരിച്ചാൽ സാധാരണ ജനങ്ങൾ പാർട്ടിയിൽ നിന്നും അകലും. ഇന്നുവരെ ചുവപ്പിനല്ലാതെ വോട്ട് ചെയ്യാത്ത സാധാരണ ഒരു പാർട്ടി അനുഭാവി എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.